എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
L D F സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ, പുല്ലൂറ്റ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ റാലിയും പൊതുസമ്മേളനവും നടത്തി. ചന്തപ്പുരയിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പോലീസ് മൈതാനത്ത് സമാപിച്ചു. അരുൺ മേനോൻ, T P Prabhesh, P B guys, P N Ramdas, നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത എന്നിവർ സംസാരിച്ചു.
ക്കുള്ളിൽ പിടഞ്ഞു വീഴാനുള്ളതല്ല ഇന്ത്യൻ ജനാധിപത്യമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ, സംഘപരിവാർ ഭരണകൂടത്തിന്റെ തടവറകൾക്കുള്ളിൽ പിടഞ്ഞു വീഴാനുള്ളതല്ല ഇന്ത്യൻ
തെരഞ്ഞെടുപ്പ് റാലി സിന്ദാബാദ്. തെരഞ്ഞെടുപ്പ് റാലി സിന്ദാബാദ്. വിജയിപ്പിക്കും, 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 വിജയിപ്പിക്കും.
തുടർന്ന് നടന്ന സമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി വസന്തകുമാർ ഉദ്ഘാടനം ചെയ്തു. C P M area secretary K R Jaithran അധ്യക്ഷത വഹിച്ചു. C C Vipinchandran, Mushtaq Ali, K C Varghese, C K Ramanathan, Venu Vennara, P P Subhash, Jose Kurisingal, advocate
Pragati home needs. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.